തായ്ലൻഡിലെ ഫെറി യാത്രയിൽ സുരക്ഷാ വീഴ്ച. യാത്രാമധ്യേ ഫെറിയിലെ യാത്രക്കാരുടെ ലഗേജുകൾ കടലിൽ വീണു. ഫെറിയിലെ യാത്രക്കാരനായ ഒരു ഓസ്ട്രേലിയൻ സഞ്ചാരി പകർത്തിയ വീഡിയോയിൽ കടലിൽ വ്യാപകമായി ലഗേജുകൾ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് കാണാം. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. കോ താവോ കോ സമൂയി റൂട്ടിലാണ് സംഭവം നടന്നത്. കോതാവോയിൽ നിന്ന് കോ സമൂയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ഫെറിയിലാണ് ഗുരുതരമായ അനാസ്ഥ ഉണ്ടായിരിക്കുന്നത്. തന്റെ സ്വന്തം സ്യൂട്ട് കേസ് ഉൾപ്പെടെ നഷ്ടമായ ഓസ്ട്രേലിയൻ സഞ്ചാരി ആലി സാമ്പാരല്ലിയാണ് സംഭവത്തിന്റെ വീഡിയോ പകർത്തിയത്. ഫെറി മുന്നോട്ട് നീങ്ങുമ്പോൾ നിരവധി സ്യൂട്ട് കേസുകളും ബാക്ക് പാക്കുകളും വെള്ളത്തിൽ ആടിയുലയുന്നത് ടിക്ടോക്കിൽ പങ്കുവച്ച വീഡിയോയിൽ കാണാം. കഴിവില്ലാത്ത ക്രൂ അംഗങ്ങൾ കാരണം ഞങ്ങളുടെ എല്ലാ ലഗേജുകളും നഷ്ടപ്പെട്ടു എന്ന അടിക്കുറിപ്പോടെയാണ് സാമ്പാരല്ലി വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ലഗേജ് മുകളിലെ ഡെക്കിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നുവെന്നും കടൽ പ്രക്ഷുബ്ധമായപ്പോൾ അത് വീണുപോയതാകാമെന്നുമാണ് ഫെറി ജീവനക്കാരുടെ വിശദീകരണം. News desk, Mediavision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.